മച്ചന്മാരെ, ഇന്നത്തെ എൻ്റെ യാത്രയെന്ന് പറഞ്ഞാൽ കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കാർക്കള താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജൈന ക്ഷേത്രമാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വരങ്ക ജൈൻ ടെമ്പിളാണ്. അപ്പോൾ ഇതൊരു തടാകത്തിൻ്റെ ഫുൾ, അതായത് നാല് സൈഡും തടാകത്തിൻ്റെ മുകളിലായിട്ട്, അതായത് നാല് സൈഡും വെള്ളമാണ്, അതായത് തടാകത്തിൻ്റെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ജൈന ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ സൂപ്പറാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല കിടിലം ഫോറസ്റ്റും നല്ല അത്യാവശ്യം നല്ല ഡീപ്പ് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട്. ചില നേരത്ത് മഴ പെയ്യുകയും അതുപോലെ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ മഴ പെട്ടെന്ന് കൊണ്ട് തോരുകയും അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. പക്ഷേ കിടിലമാണ് കേട്ടോ. ഇതുവഴി പോകാൻ നല്ല കിടിലം ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് കൊണ്ട് മഴയും പെട്ടെന്ന് കൊണ്ട് തന്നെ നല്ലൊരു കിടി വെയിലും അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള ക്ലൈമറ്റാണ്. ഇപ്പോൾ നല്ല രീതിയിൽ ഇങ്ങോട്ടൊന്നും മഴയില്ല. അപ്പോൾ ഞാൻ ഇനി നേരെ ആ ഒരു ജൈൻ ടെമ്പിളിലോട്ട് ഉള്ള യാത്രയാണ് കേട്ടോ. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. മെയിൻ റോഡിൽ നിന്നും സൈഡിലോട്ട് ഒരു റോഡ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് കയറി വരങ്ക ജൈനക്ഷേത്രം എന്ന് നമ്മൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടുന്ന കറക്റ്റ് ലൊക്കേഷൻ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റാണ്. അപ്പോൾ വരുമ്പോൾ വലത് സൈഡിലൊരു ക്ഷേത്രമൊക്കെ കാണാം. അതും ഒരു ജൈനക്ഷേത്രമാണെന്ന് തോന്നുന്നു. നമുക്കത് കണ്ടിട്ട് അടുത്ത് നമുക്ക് നമ്മുടെ നേരെ കാണുന്നതാണ് കേട്ടോ ഈ ഒരു നെൽപ്പാടം, ഗ്രൗണ്ട് പോലെ കിടക്കുന്ന ഈ ഒരു നെൽപ്പാടം കഴിഞ്ഞ് തൊട്ട് വേണം ആ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ, വരങ്ക എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ പോകാൻ. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് നമുക്ക് ആദ്യം ഇവിടെയുള്ള ഒരു ജൈനക്ഷേത്രത്തിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ.
മച്ചന്മാരെ, അപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉടുപ്പി, നമ്മുടെ ഇന്ത്യയിലെ കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ വരങ്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു ജെയിൻ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ടെമ്പിൾ ഇതല്ല, ഞാൻ നിൽക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതൊരു ഓപ്പോസിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടോ ഓപ്പോസിറ്റ് അവിടെ കാണില്ലേ, അതാണ് ആ ഒരു ടെമ്പിള്. ഏറ്റവും അങ്ങറ്റം കാണുന്ന ആ ഒരു സ്പോട്ടാണ് ടെമ്പിള്. പക്ഷേ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ അല്ല, ഞാൻ ഇവിടെ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ ചെരുപ്പൊക്കെ ഒന്ന് ഊരിയിടാം, എന്നിട്ട് അകത്തോട്ട് കയറാം. ഇതിൻ്റെ ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ നിന്ന് നമുക്ക് ഓപ്പോസിറ്റ് കാണുന്നുണ്ടോ ആ ഒരു ഭാഗത്തോട്ട് കടത്ത് വള്ളമുണ്ട്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു ആറിൻ്റെ നടുക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊരു ക്ഷേത്രം എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പക്ഷേ ഫുൾ ടൈം ഓപ്പൺ ആണ്. പശുക്കളൊക്കെ ഉണ്ട്. ഓ നൈസ് വ്യൂ കേട്ടോ, എന്താ വ്യൂ സൂപ്പർ. ഓ പശുക്കളൊക്കെ പുല്ല് തിന്നുന്നുണ്ട്. ഓഹോ, ഇതാ പില്ലറൊക്കെ ഉള്ള മറ്റേ ക്ഷേത്രം അവിടെ പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട് അകത്ത്. ഇതെന്തോ ഒരു ടെമ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കാണാൻ നൈസ് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ചുറ്റി നടക്കാം. ശ്രീ ക്ഷേത്രപാല ശ്രീ ക്ഷേത്രപാല ടെമ്പിൾ. അപ്പോൾ ഇതൊരു ടെമ്പിളാണ്, നമ്മൾ വന്നതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ടെമ്പിളാണ് കേട്ടോ. വേറെ ആൾക്കാരൊന്നുമില്ല.
ഓ, ഇതും അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു ടെമ്പിളാണെന്ന് തോന്നുന്നു. നമ്മൾ പോകാൻ പോണത് ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണിയിപ്പിച്ച ഒരു ടെമ്പിളാണ് കേട്ടോ. ഭയങ്കര ഫേമസാണ് ആ ടെമ്പിള്. കാരണം ഈ ആറിന് നടുക്ക് ഒരു ടെമ്പിളെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഫേമസാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഫേമസായ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതതിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം. അതായത് ഇത് നൈസ് വ്യൂ ഒക്കെ തന്നെയാണ്. കാരണം ഈ പച്ചപ്പ് ഫുള്ളുള്ളതുകൊണ്ടേ ഭയങ്കരമായിട്ടൊരു ഭംഗി, പ്രത്യേകിച്ച് നല്ലൊരു ഭംഗി തോന്നിക്കും. കൊള്ളാം കേട്ടോ, നൈസ്. നമുക്ക് മറ്റേ മെയിൻ ക്ഷേത്രമല്ലേ, ആ ക്ഷേത്രത്തിലോട്ട് പോയിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ഒരു അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ടെമ്പിള്, അതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. ഇനി വരുന്നതാണ് നമ്മൾ ഓപ്പോസിറ്റുള്ളതാണ് അവിടെ കറക്റ്റ് ആ ഒരു വരങ്ക എന്ന് പറഞ്ഞ ആ ഒരു ടെമ്പിള്, ഫേമസ് ആയിട്ടുള്ള ടെമ്പിൾ കേട്ടോ. ഈ അടുത്ത കാലത്ത് അത് കാലത്തെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പുതുക്കിയൊക്കെ പണിതാണ്. എന്തായാലും നോക്കാം നമുക്ക് ആ ഒരു ടെമ്പിളിലോട്ട് ടിക്കറ്റും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയത്തില്ല. കാരണം വള്ളത്തിൽ വേണം നമുക്ക് അപ്പുറത്ത് പോകാൻ. കുറച്ച് ആൾക്കാരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതെന്തായാലും പോയിട്ട് ബാക്കി നോക്കാം കേട്ടോ. മച്ചാ ഇതാ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, അവിടെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള. ഇപ്പോൾ ഇത് ടിക്കറ്റ് ഇല്ല, ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിന് പ്രത്യേകം പൈസയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ക്യാമറ ഒന്നും യൂസ് ചെയ്തതെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഇവിടെയും പൈസ അടയ്ക്കേണ്ടി വരും. ഇവിടെ ഉള്ള എല്ലായിടവും ഭയങ്കര പൈസ ആയിരുന്നു. പക്ഷേ ആ ക്ഷേത്രത്തിൽ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ടാണോ കയറി ഞാൻ എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്തു അവിടെ ആ ഒരു ജെയിൻ ടെമ്പിളിൽ. ഈ ഒരു ക്ഷേത്രം ഇടയ്ക്ക് വെച്ച് പുതുക്കി പണിതിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുന്നത് ഞാൻ കാണിച്ചു തരാം. എൻട്രി ടിക്കറ്റൊക്കെ ഇപ്പോൾ എട്ട് മുതൽ ഒരു മണി വരെയും, അത് കഴിഞ്ഞാൽ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ടോ അതുകൊണ്ടോ അതാണ് കേട്ടോ ഐറ്റം. അവിടെയാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെ കിടക്കുന്ന വള്ളത്തിൽ നിന്ന് അവിടെ പോകണം. ടിക്കറ്റും കാര്യങ്ങളും എനിക്കും അറിയത്തില്ല. അതിനുശേഷം മൂന്നര തൊട്ട് ആറര ആറ് മണി വരെയാണ് അടുത്ത സമയം. അതിന് അതുവരെ ഉണ്ട് സമയം. അപ്പോൾ ജസ്റ്റ് ആ ഒരു ഇതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് ഇവിടുത്തെ ആ ഒരു വ്യൂവും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ കാണുന്നതാണ് കേട്ടോ തടാകത്തിലെ നടുവിലെ വരങ്ക എന്ന് പറയുന്ന ജെയിൻ ടെമ്പിള്. അപ്പോൾ ഇതിനെ നമ്മൾ കേരബസതി എന്നും പറയുന്നുണ്ട്. തടാകത്തിലെ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ അർത്ഥം. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചതുർമുഖ തീർത്ഥങ്കര വിഗ്രഹങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ചതുർമുഖ ബസതി എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നാമത്തെ തീർത്ഥങ്കരനായ ശ്രീ പാർശ്വനാഥനാണ് കേട്ടോ.
പക്ഷേ അപ്പോൾ ഇത് കാണാൻ നല്ല വ്യൂ ഉണ്ടല്ലേ, നല്ല സൂപ്പർ കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ വന്നപ്പോൾ. അപ്പോൾ ഇവിടെ മൂന്നര തൊട്ട് ആണ് അടുത്ത ടിക്കറ്റ്, ഉച്ചയ്ക്ക് ശേഷമുള്ള മൂന്നര തൊട്ടാണ്. ഒരുപാട് പേര് വന്നിട്ട് അതങ്ങനെ തിരിച്ചു പോയാണ്. ആ ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് വ്യൂ കാണാം. പക്ഷേ അവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്നര വരെ നിൽക്കുന്നില്ല. അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെയൊക്കെ ഞാൻ വന്ന സമയത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാർ വന്നിട്ടുണ്ട് അവിടെ മൊത്തം. വണ്ടി വയ്ക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നോക്കിയേ, ഇവിടെ നിന്ന് അവിടെ ഇഷ്ടംപോലെ കാറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാറും ഇതൊക്കെ ആയിട്ടുണ്ട്. അവിടെ വണ്ടി വരുന്ന സ്ഥലം എന്താ കണ്ട, ആ ഒരു ഭാഗത്ത് കണ്ട ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.